Alappuzha district motor workers union C I T U Cherthala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണവും തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. Alappuzha district motor workers union C I T U Cherthala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണവും തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിനുള്ളിൽ എണ്ണവില നൂറ് ശതമാനത്തിൻ്റെ അപ്പുറം ഒരു നൂറ്റി ഇരുപത് ശതമാനത്തോളം എണ്ണവില വർദ്ധിച്ചു. അതിൻ്റെ പുറമെ സ്പെയർ പാർട്സിൻ്റെ വില, സ്പെയർ പാർട്സിൻ്റെ വിലയോടൊപ്പം ആരും ചർച്ച ചെയ്യാത്ത ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി. ഒരു നൂറ് രൂപയുടെ സാധനം മേടിച്ചാൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ കൊടുക്കും, ബില്ല് വരുമ്പോൾ നൂറ്റി ഇരുപത്തെട്ട് രൂപയാവും. ഈ നിലയിൽ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ വില കൂടുന്നതനുസരിച്ച് കൂട്ടാം, കുറയുന്നതനുസരിച്ച് കുറയ്ക്കാമെന്നാണ് പറഞ്ഞത്. എപ്പോഴാണ് പറഞ്ഞത്? ഒരു ബാരൽ എണ്ണയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ വിലയുണ്ടായിരുന്ന സമയത്താണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കാളവണ്ടിയൊക്കെ വലിച്ചതാണ്. ലിറ്ററിന് അറുപത്തഞ്ച് രൂപയുള്ളപ്പോഴാണ് കാളവണ്ടി വലിച്ചത്. പിന്നീട് പ്രസിഡന്റായ സുരേന്ദ്രൻ കാളവണ്ടി വലിച്ചത് ലിറ്ററിന് അറുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്നപ്പോഴാണ് സമരം നടത്താൻ. അന്നേരമാണ് ആ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത്, കേരളത്തിൽ ഇന്ത്യയിൽ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞത്. പലരും തെറ്റിദ്ധരിച്ചു. ഈ ദുസ്സഹമായ വിലയിൽ നിന്ന് കുറവ് കിട്ടും, കുറയുമ്പോൾ കുറയുമ്പോൾ കുറയ്ക്കും, കൂട്ടുമ്പോൾ കൂട്ടാന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഫലത്തിൽ എന്താ സംഭവിച്ചത്? അന്താരാഷ്ട്ര മാർക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ ഒരു ബാരൽ എണ്ണയ്ക്കുണ്ടായിരുന്നത് കുറഞ്ഞ് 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 എഴുപത്തഞ്ച് ഡോളറായി. ഇപ്പൊ ഇന്നലെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ വീണ്ടും എണ്ണവില കുറഞ്ഞു.
യൂണിയൻ പ്രസിഡന്റ് ജി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി എൻ സന്തോഷ് സ്വാഗതവും union area vice president P Soymon, area convener Sarun എന്നിവർ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എബ്രഹാം നന്ദി രേഖപ്പെടുത്തി.